ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഇഡ്ഡലി ഉണ്ടാക്കണതാണ് കേട്ടോ. ഇഡ്ഡലി ചട്നിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് ഉണ്ടാക്കണതൊന്ന് കാണിക്കാം. ഞങ്ങൾ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടാൻ മറന്നു. അപ്പോൾ ഞങ്ങൾ മേടിച്ച മാവാണ്, പ്രാതൽ എന്ന് പറഞ്ഞിട്ടുള്ള മാവാണ്. ഞങ്ങൾ സ്ഥിരം മേടിക്കണ മാവാണ് കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് പതിവ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ.
ഇപ്പം നമ്മുടെ പ്രാതൽ ഇഡ്ഡലി മാവിൻ്റെ പാക്കറ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. മസാല ദോശ, അതായത് അടിപൊളി ദോശ, നല്ലൊരു മാവാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ ഇനി അത് പൊട്ടിച്ചു, അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഞാനത് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഒഴിക്കാൻ പോവാണ് കേട്ടോ. നന്നായി കട്ട പിടിക്കാണ്ട് നന്നായി ഇളക്കണം. ഇളക്കിയതിന് ശേഷം മാവിൽ ഉപ്പും പൊടി ഇട്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇളക്കി ഇല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി തട്ടിൽ ഒഴിക്കുക കേട്ടോ. തട്ടുകളിൽ ഒഴിക്കണം. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൽ അത് വയ്ക്കാം. നന്നായി ഒന്ന് ഇളക്കി എല്ലായിടത്തേക്കും എത്തി വരണ്ടേ. കുറേ നേരം ഇളക്കി കേട്ടോ. എന്നിട്ട് ഇനി ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഇഡ്ഡലി തട്ടിൻ്റെ കാലിനൊരു ലേശം പ്രശ്നമുണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രൂ ഇത്തിരി ലൂസാണ്. അപ്പോൾ നമുക്ക് വെച്ച മാതിരി ഉള്ള ഈ ഒഴിക്കണ മാതിരിയുള്ള ഭംഗി കിട്ടണില്ല, ഇഡ്ഡലിക്ക് ഉണ്ടാവില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ വയ്ക്കുമ്പോൾ അത് ഇളകി വരും. അപ്പോൾ അത് ചെരിയും, അത് അതിനിളക്കം തെറ്റ് തട്ടുമ്പോഴേ. അപ്പോൾ ഞാൻ എന്നാലും അതിൽ ഒഴിച്ച് നമുക്ക് ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഇഡ്ഡലിക്ക് തന്നെ ആവുക. അപ്പോൾ പിന്നെ എന്തായാലും അത് മതി. പിന്നെ അലുമിനിയത്തിൻ്റെ തട്ടുണ്ട് രണ്ടെണ്ണം, ഇഡ്ഡലി പാത്രത്തിലേക്ക് ശരിക്കും ഇറക്കി വെക്കണ തട്ടുണ്ട് കേട്ടോ. ഞാനത് എടുത്തില്ല, അതിൽ എണ്ണം കുറവാകും. ഇതിലാകുമ്പോൾ നമുക്ക് പാകത്തിനനുസരിച്ച് എണ്ണത്തിന് എത്ര ആൾക്കാരുണ്ട് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വയ്ക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് മൂന്ന് തട്ടിൽ വെച്ചതാണ്. പിന്നെ ബാക്കി മാവ് നമുക്ക് ദോശ ഉണ്ടാക്കി എന്തെങ്കിലും ചെയ്യാമല്ലോ. അതിൽ കൂടെ വല്ല കുറച്ച് പൊടി ചേർക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനത് അതിൽ വെക്കണം കേട്ടോ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വില റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇഡ്ഡലി വെച്ചപ്പോൾ ഇത്തിരി ചെരിഞ്ഞ് പോയിട്ടോ. നമ്മൾ ഇഡ്ഡലി ചെരിഞ്ഞ് പോയി, എന്നാലും ഇഡ്ഡലി നല്ല ഇഡ്ഡലിയുണ്ട്, സ്പോഞ്ച് ഇഡ്ഡലി ഉണ്ട് കേട്ടോ. ഒന്ന് ചെരിഞ്ഞതാണ് ഉണ്ടായത്.
ഞാൻ തട്ടുന്ന ഞാൻ അങ്ങനെ പരത്തി ചൂടാറാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ കാസറോളിൽ ഇങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ നല്ല സൂപ്പർ ഇഡ്ഡലി തന്നെയാണ്. ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല. അവർക്ക് പിന്നെ ഇഡ്ഡലിയുടെ തട്ടിൻ്റെ കാര്യം പിന്നെ എല്ലാവർക്കും അറിയണ കാരണം പിന്നെ അങ്ങനെ ഒന്നും പറഞ്ഞൊന്നുമില്ല. തട്ടിൻ്റെ പ്രശ്നം ഉണ്ടായത് കേട്ടോ. പിന്നെ ഞാൻ ഇഡ്ഡലിയുടെ ചട്നി അരച്ച് വെച്ചു കേട്ടോ. അത് പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് അരച്ചു. കടുകും പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് വറുത്തിട്ട് അവിടെ വെച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചമുളക് നമ്മുടെ വീട്ടിലത്തെ മുളക് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അത് അരച്ചപ്പോൾ നല്ല ചൊടിയുള്ള മുളകുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ഇഡ്ഡലി ഞാൻ വെച്ച് എനിക്ക് പാകത്തിനുള്ള ചട്നി ഒഴിച്ച് ഞാൻ സാമ്പാർ വെക്കാറുള്ളതാണ് കേട്ടോ. പക്ഷേ ഞാൻ സാമ്പാർ വെച്ചില്ല. അല്ലെങ്കിൽ പിന്നെ ഉള്ളി ചമ്മന്തി എന്തെങ്കിലും ഞാൻ അരയ്ക്കാറുണ്ട് ചട്നിക്കൊപ്പം. അപ്പോൾ ഞാൻ ചായ എടുത്തൊഴിച്ച് കുടിക്കാൻ നോക്കണം കേട്ടോ. നല്ല ചൂട് ചായയും ഇഡ്ഡലിയും കൂടിയിട്ടാവുമ്പോൾ കുഴപ്പമില്ലല്ലോ.
ഹായ്, ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഞാൻ കഴിക്കാൻ പോവാണ്. പിന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ കഴിക്കാണ് കേട്ടോ. നല്ല സ്പോഞ്ച് ഇഡ്ഡലി, നല്ല സ്പോഞ്ച് ഇഡ്ഡലി കേട്ടോ. ചൂടുള്ള ചായക്കൊപ്പം ഇഡ്ഡലി ചട്നി. ഞാൻ സാമ്പാർ വയ്ക്കാറുണ്ടെന്ന് വെച്ചില്ല കേട്ടോ. നിങ്ങൾക്ക് ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ്? കമൻറ്റ് ചെയ്യോ കേട്ടോ. Okay, thank you. എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ആദ്യമായിട്ട് കാണുന്നവരെ വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.